ഈ വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, കാരണം ഞാൻ എന്തായാലും ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുകയാണ്. റിസൾട്ട് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ള രീതിയിലെടുത്ത വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഉണ്ണീരെ റാഗി കുറുക്ക് ബാലൻസ് വന്നപ്പോൾ അതിൽ കുറച്ച് പാലൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയ വീഡിയോ ഭയങ്കര റിസൾട്ടാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാം. അപ്പം ഞാൻ ഇതേ റാഗി കുറുക്ക് ഉണ്ടാക്കിയാൽ കുറച്ച് പാല് മിക്സ് ചെയ്തു, നന്നായി മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപം. ഇനി റാഗി കുറുക്ക് ഉണ്ടാക്കാൻ ഞാൻ ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം. അതിൽ കുറച്ച് പാല് മിക്സ് ചെയ്യാം. എന്നിട്ട് ദേ ഞാൻ മുഖത്ത് ഇപ്പോൾ തേക്കാൻ പോവാണ്. ഇനി ഇതേ ഇത് ഇപ്പോൾ കാണു തേക്കണതിന് മുന്നേ എൻ്റെ മുഖം കാണുന്ന നിങ്ങൾക്കറിയാം, അതിനാണിപ്പോൾ ഇത് കാണിച്ചു തന്നത്. ഇനി നന്നായി മുഖത്ത് നന്നായി തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഒരു ഒഴുകി വരുന്ന ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ. അതായത് ഞാൻ ഉണ്ണിക്ക് ഭയങ്കര തിക്കിലല്ല കൊടുക്കാറ്, അപ്പോൾ ഇങ്ങനെ ഒരു ക്രീം രൂപത്തിലാണ്. അപ്പോൾ അതിങ്ങനെ ഒഴുകി വരുന്ന പോലെയാണ് ഇരിക്കുക. ഇത് റാഗി പൗഡറാണ്, അല്ലാണ്ട് റാഗിയുടെ തരി തരി കിട്ടും അതല്ല. ഇത് റാഗി പൗഡർ കുറുക്കിയതാണ് കേട്ടോ, റാഗി പൊടി കുറുക്കിയതാണ്. അതിൽ പാല് മിക്സ് ചെയ്തതാണ്. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
ഇവിടെ ഇത് അങ്ങനെ അങ്ങോട്ട് ഡ്രൈ ഒന്നും ആയിട്ടില്ല, ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞില്ല, എഡിറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറയണ്ട. ഞാനൊരു വൈപ്പിംഗ് ടിഷ്യൂ വെച്ചിട്ട് തുട തുടച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് കാണിച്ചത്.
അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കാണാൻ, അടിപൊളി റിസൾട്ടാണോ എൻ്റെ അമ്മേ. ഇതൊരു എക്സ്പെരിമെൻ്റ് ചെയ്ത് നോക്കിയതാട്ടോ ഞാൻ. എൻ്റെ കർത്താവേ, ഇത്രമാത്രം റിസൾട്ട് ഉണ്ടെന്ന് വിചാരിച്ചില്ല. അടിപൊളി റിസൾട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം റിസൾട്ട് ഉണ്ടെന്ന്.
എൻ്റെ അമ്മേ, നിങ്ങളൊന്ന് നോക്കിയേ. ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ആദ്യത്തെ സ്കിന്ന്, അതിൽ നിന്നിപ്പോൾ എത്രത്തോളം വ്യത്യാസം വന്നെന്ന് നോക്കിയേ നിങ്ങൾ. നല്ല വ്യത്യാസമുണ്ട്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഡെഫിനറ്റായിട്ട് വ്യത്യാസം കാണാം. ഇത്രത്തോളം വ്യത്യാസമുണ്ട്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. ഈ റാഗി പാല് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സാധനമാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അയ്യോ, ഭയങ്കര വ്യത്യാസമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ എൻ്റെ ഈ ഭാഗവും ഈ പോർഷനിലേക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പം അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കിയേ, ഭയങ്കര വ്യത്യാസമായി. നിങ്ങളപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനൊന്ന് വാഷ് ചെയ്യട്ടെ. വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി ക്ലിയർ ആയിട്ട്. ഇപ്പം നിങ്ങൾ കണ്ടുല്ലോ, ഇനി എഡിറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറയണ്ട കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഈ വ്യത്യാസം? ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതേ വാഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ തുടച്ചിട്ട് കൂടി ഇല്ല, നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അത് വ്യത്യാസം കാണാല്ലേ, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഉണ്ണിയുടെ റാഗി കുറുക്കുണ്ടാക്കിയത് ബാലൻസ് വന്നപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, എന്ത് മാതിരി വ്യത്യാസം. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഡെഫിനറ്റായിട്ട് റിസൾട്ട് ഉണ്ടാവും. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എനിക്കുണ്ട് എനിക്കുണ്ട് എന്തായാലും വ്യത്യാസമുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ജസ്റ്റ് ഒരു ഏയ് എന്തായാലും കുറുക്ക് ബാലൻസാണ്, വെറുതെ കളയണ്ടല്ലോ, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ, റാഗിപ്പൊടിയല്ലേ എന്ന് വെച്ചിട്ട് റാഗിയും പാലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കി നോക്കിയതാ എങ്ങനെ ഉണ്ടാവുമെന്ന്. നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.